സർവശക്തനായ ദൈവത്തിന്റെ രക്ഷയും സമാധാനവും നമ്മളേവരിലും വർഷിക്കുമാറാകട്ടെ. അഭിവന്ദ്യരെ, പ്രിയരെ, പകർച്ചവ്യാധികൾ ദിശാസൂചകങ്ങളെ പോലെയാണ്. നല്ല രാഷ്ട്രതന്ത്രജ്ഞന്മാർ അത് കാണുമ്പോൾ മനസ്സിലാക്കും തങ്ങളുടെ സമൂഹത്തിന്റെ വികസന പ്രക്രിയയിൽ എന്തോ ഒരു ക്രമഭംഗം വന്നിരിക്കുന്നു. അതനുസരിച്ചുള്ള മുൻകരുതൽ നടപടികൾ അവരെടുക്കും. ഏറ്റവും അശ്രദ്ധമായ രാഷ്ട്രീയത്തിന് പോലും അതിനെ അവഗണിക്കാനാവില്ല. തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളും മാനസിക രോഗങ്ങളുമൊക്കെ kerala മോഡൽ ആരോഗ്യത്തെ വെല്ലുവിളിക്കുന്ന പ്രശ്നങ്ങളായി വരുമ്പോൾ solidarity യെ പോലെ വികസന മേഖലയിൽ ഒരു മുല്ലപ്പൂ വിപ്ലവത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു സംഘത്തിന് തീർച്ചയായിട്ടും ഒഴിഞ്ഞു നിൽക്കാനാവില്ല. ഈ അത്തരം ബദൽ സാധ്യതകളെക്കുറിച്ചുള്ള ഈ ചർച്ച ഇവിടെ തുടങ്ങിവെച്ച solidarity ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. എനിക്ക് തന്നിരിക്കുന്ന വിഷയം രണ്ട് വിഷയങ്ങളാണ്. യഥാർത്ഥത്തിൽ 13 മിനിറ്റ് രണ്ടിനും വേണം. എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ടും കൂടി ചേർത്ത് ഒരു ടൈറ്റിലാക്കി നോട്ടീസ് അടിച്ചെന്നേ ഉള്ളൂ. മാനസികാരോഗ്യം എന്ന് പറയുന്നത് വേറെ മേഖലയും ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് മറ്റൊരു മേഖലയുമാണ്. ജീവിതശൈലി രോഗങ്ങൾ എന്ന് ന്യൂനീകരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ സുരേഷ് സാർ പറഞ്ഞ പോലുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നം, അതായത് ആരോഗ്യത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ നിർണായക ഘടകങ്ങളെ അവഗണിച്ചുകൊണ്ട് അതൊരു വ്യക്തി കേന്ദ്രീകൃതമായ ഒരു ഉത്തരവാദിത്തമായി അതിനെ ചുരുക്കുന്നു എന്നും നമുക്ക് തോന്നാം. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചാണെങ്കിലും മാനസിക രോഗങ്ങളെക്കുറിച്ചാണെങ്കിലും നമ്മൾ ഒരു രാഷ്ട്രത്തിന്റെ അവസ്ഥകളെ മുന്നിൽ വെച്ചുകൊണ്ട് പരിശോധിക്കുകയും അതിനുവേണ്ടി ഒരു നയം രൂപീകരിക്കുകയും പുതിയ ബദൽ സാധ്യതകൾ നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി നമുക്ക് ആവശ്യമുള്ളത് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗംഗാധരൻ സാർ പറഞ്ഞ പോലെ അതിനാവശ്യമായ ഡേറ്റയാണ്. അതായത് ഒരു രോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ രോഗാതുരതയെക്കുറിച്ച് ഉള്ള നമുക്ക് ലഭ്യമായ ഡേറ്റ വെച്ചിട്ട് വേണം ഭാവിയിൽ എന്ത് പരിഹാരമാണ് നമുക്കതിന് വരുത്തേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ kerala ത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നമ്മൾ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അതായത് നമ്മുടെ പൊതുപ്രചരണം എന്ന് പറയുന്നത് 87% അധികം വരുന്ന മരണം, kerala ത്തിലുള്ള മരണനിരക്കിന്റെ 87% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സംഭാവന ചെയ്യുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. അതുപോലെ തന്നെ രോഗാതുരരുടെ 70%-ലധികവും നിർണ്ണയിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. ഇതിന് ഉപോത്ഫലകമായിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ള കണക്കുകൾ പലപ്പോഴും പൂർണ്ണങ്ങളല്ല. നമ്മുടെ ഒക്കെ OP-കളിൽ വരുന്ന രോഗികൾ, അതിൻ്റെ ഒരു ഏകദേശ കണക്കുകൾ, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഏതാനും ബ്ലോക്കുകളിൽ, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ഏതാനും ബ്ലോക്കുകളിൽ നടന്ന ഏതാനും പ്രാദേശിക പഠനങ്ങൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആ കണക്കുകൾ പ്രൊജക്ട് ചെയ്തിട്ടാണ് നമ്മൾ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പറയുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് ലഭ്യമായ കണക്കുകളെക്കാളും എത്രയോ അധികമായിരിക്കും നമുക്ക് കൃത്യമായ കണക്കുകൾ ലഭ്യമാവുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഒരു പൊതുജനാരോഗ്യ പ്രശ്നം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രമേഹം, രക്താതിമർദ്ദം, ഹൃദ്രോഗം, വൃക്കരോഗം തുടങ്ങിയ രോഗങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് പറയാറുള്ളത്. നമ്മുടെ അലസമായ ജീവിതശൈലി അല്ലെങ്കിൽ തിരക്ക് പിടിച്ച മാനസിക സംഘർഷങ്ങളുണ്ടാക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ആഹാര രീതിയിലും ഭക്ഷണ രീതിയിലും വന്ന മാറ്റങ്ങൾ, അങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളെ ബാധിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ച kerala മോഡൽ ആരോഗ്യം അല്ലെങ്കിൽ മിതമായ ചിലവിൽ മികച്ച ആരോഗ്യം എന്ന് പറയുന്ന kerala മോഡൽ, അത് ഇന്ന് തകർച്ചയിലാണ്. കഴിഞ്ഞ 2 ദശകങ്ങളായി നമ്മുടെ ചികിത്സാ ചെലവ് ഏകദേശം 1900% വർദ്ധിച്ചിരിക്കുകയാണ്. 20 ഇരട്ടി എന്ന് നമുക്ക് വേണമെങ്കിൽ ചുരുക്കി ചുരുക്കി പറയാം. അത്ര രീതിയിലാണ്. അതായത് 1987 കണക്ക് പ്രകാരം പ്രതിശീർഷ ചെലവ് 87 രൂപയായിരുന്നത് 1722 രൂപയായിരിക്കുന്നു 2006. ഇതിന്റെ വിവിധ ഘടകങ്ങളെക്കുറിച്ച് kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തും അതുപോലെ തന്നെ Society for Health and Action and Research പോലുള്ള സംഘങ്ങൾ പഠിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മനസ്സിലായത് നമ്മുടെ ചികിത്സാ ചെലവിന്റെ 41% ഗ്രാമീണ സ്ഥലങ്ങളിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി നഗരത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലേക്ക് യാത്ര ചെയ്യുന്നതിന്റെയും അതുപോലെ തന്നെ തൊഴിലും മറ്റ് കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് റൂമിന്റെ വാടകയും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഉൾപ്പെടെയുള്ള ചെലവുകൾ അനുബന്ധ ചെലവുകളായിക്കൊണ്ട് രോഗിക്ക് വേണ്ടി ചെലവഴിക്കുന്ന തുകയാണ് 41% വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമതായി വരുന്ന ചെലവാണ് മരുന്ന് മൂലമുള്ള ചെലവ്. അതായത് 37% മരുന്നുകൾ മൂലമുള്ള ചെലവുകളാണ്.
ഇനി മൂന്നാമത്, അതായത് ഈ ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, രക്താതിമർദ്ദം പോലുള്ള രോഗങ്ങൾ കാലക്രമേണ അതിനെ നിയന്ത്രണ വിധേയമായില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിന് കൃത്യമായ മരുന്നുകൾ കഴിക്കുകയും വേണ്ടുന്ന പരിശോധനകൾ സമയാസമയം ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ അത് ഹൃദ്രോഗത്തിലേക്കും അതുപോലെ തന്നെ സ്ട്രോക്കിലേക്കും കിഡ്നി പരാജയത്തിലേക്കും ഒക്കെ എത്തിച്ചേരാം. അങ്ങനെ വമ്പിച്ച പണച്ചെലവുള്ള ബൈപ്പാസ് സർജറി, അതുപോലെ ഡയാലിസിസ്, ഇന്റൻസീവ് കെയർ, തീവ്രപരിചരണം തുടങ്ങിയ ഒട്ടനവധി പണച്ചെലവുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ കടക്കും. ഇവിടെയും സംഭവിക്കുന്നത് പലപ്പോഴും എൻ്റെ അടുത്തുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു സ്ത്രീ, അവരുടെ 42 വയസ്സ് പ്രായമുള്ള ആ സ്ത്രീ അവരുടെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾ മാത്രമേ വിവാഹത്തിനുള്ളൂ. ഒരു ദിവസം രാവിലെ ടോയ്ലറ്റിൽ പോകുന്ന വഴിക്ക് തലകറക്കമുണ്ടായി, ടോയ്ലറ്റിൽ തന്നെ വീണു, തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായി. അവരെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും തിരുവനന്തപുരത്തെ ഒരു സെൻട്രലൈസ്ഡ് AC ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ആകുകയുണ്ടായി. പ്രശസ്തനായ ഒരു ന്യൂറോ സർജനാണ് അതിന് നേതൃത്വം നൽകിയത്. ഏകദേശം 14 ദിവസത്തോളം ആ രോഗിയെ അവിടെ അഡ്മിറ്റ് ചെയ്യുകയും വെന്റിലേറ്ററിൽ കിടത്തുകയും വളരെ തീവ്രമായ പരിശോധനകളും അതുപോലെ ചികിത്സകളുമൊക്കെ നടത്തിയതായി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ട് അവസാനം 3.75 ലക്ഷം രൂപയുടെ ഒരു ബില്ലും ഒരു ശവശരീരവുമാണ് ആ കുടുംബത്തിന് കിട്ടിയത്. ഇവിടെ രോഗിയുടെ മരണസാധ്യത, അവർക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് തരണം ചെയ്തു കഴിഞ്ഞാൽ ക്രിയാത്മകമായ ഒരു ജീവിതം നയിക്കാനുള്ള സാധ്യതകൾ, ആ കുടുംബത്തിന്റെ സാമ്പത്തിക പശ്ചാത്തലം, ഇത്തരം യാതൊരു സംഗതികളും നോക്കാതെയും രണ്ടാമത് ഒരു വിദഗ്ധ അഭിപ്രായം, മറ്റ് വിദഗ്ധരോടുള്ള ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ചോദിക്കാനൊരു അവസരം പോലും രോഗിക്ക് നൽകാതെയാണ് പലപ്പോഴും ഇത്തരം അവസാന നിമിഷത്തിലുള്ള ഇന്റർവെൻഷൻ നടക്കുന്നത്. പല ഹോസ്പിറ്റൽ അഡ്മിഷനുകൾക്ക് ശേഷവും പല കുടുംബങ്ങളും അവരുടെ മുഴുവൻ സമ്പാദ്യങ്ങളും ഇതിനായി തീരെഴുതേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്. എന്നാൽ പോലും ഡെഡ് ബോഡി വിട്ടുകൊടുക്കാൻ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിമിന്റെ ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ പോലും നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. നിങ്ങൾക്കറിയാവുന്ന പോലെ ആദിവാസി മേഖലയിലെ 4-5 പേര് കിഡ്നി വിൽക്കുകയുണ്ടായി. അതിൽ 3 പേരും അവരുടെ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ട കൊള്ളപ്പലിശയുടെ പണം വീട്ടാൻ വേണ്ടിയിട്ടാണ് വൃക്ക വിൽക്കേണ്ടി വന്നത്. അപ്പോൾ ഒരു വശത്ത് ഈ ഹൈടെക് ചികിത്സാ ചൂഷണം, മരുന്നുകളുടെ ചെലവ്, ഈ മരുന്നുകളുടെ ചെലവിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു ഐക്യരൂപ്യമുള്ള ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ നമ്മുടെ സംസ്ഥാനം ആവിഷ്കരിച്ചിട്ടില്ല. നമ്മുടെ പ്രധാനപ്പെട്ട ടീച്ചിങ് ഹോസ്പിറ്റലുകൾ പോലും മെഡിക്കൽ കോളേജുകൾ പോലും ഒരു ഏകീകൃത മാനദണ്ഡങ്ങൾ രൂപീകരിച്ചിട്ടില്ല. ഓരോ ഡോക്ടർക്കും അവനവന് തോന്നിയ പോലുള്ള രീതിയിൽ ഒരു ഒരു മിനിമം ശാസ്ത്രീയ വേലിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ചികിത്സയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ട് ഓരോരുത്തർക്കും തോന്നിയ പോലെ വിലയുള്ള മരുന്നുകൾ എഴുതുക, അത് തോന്നിയ പോലെ കാലയളവിലേക്ക് ഉപയോഗിക്കുക എന്നുള്ള രീതിയിലേക്ക് പോലും പല ഭാഗത്തും എത്തിപ്പോകുന്നുണ്ട്. ഈ യുക്തിരഹിതമായ ഈ ചികിത്സ മൂലം നമ്മുടെ ഈ ചികിത്സാ ചെലവിന് അല്ലെങ്കിൽ മരുന്ന് മൂലമുള്ള ചികിത്സാ ചെലവ് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടിസ്ഥാനപരമായി ഈ ജീവിതശൈലിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ രോഗങ്ങൾ വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ സ്ഥൂലതയുടെ കാര്യത്തിൽ, അതായത് രക്താതിമർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളിലേക്ക് നയിക്കുന്ന സ്ഥൂലതയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഒന്നാം റാങ്ക് ആ സ്ഥൂലതയുടെ കാര്യത്തിൽ 34% സംഭാവന ചെയ്തിരിക്കുന്ന കേരളീയ വനിതകൾക്കാണ്. പുരുഷന്മാരിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനം മലയാളിക്കാണ്, അത് 24%. ഇങ്ങനെ ജീവിതശൈലിയിൽ വന്നിട്ടുള്ള ഈ മാറ്റങ്ങൾ പ്രതിരോധിക്കാൻ നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ തന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ TV-യിൽ പരിപാടി കണ്ടുകൊണ്ട് സ്നാക്സ് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. വ്യായാമമില്ല, പൊതു കളിസ്ഥലങ്ങളില്ല, പറമ്പിലൊരു പച്ചക്കറി കൃഷി പോലും നമ്മൾ നടത്താൻ മുൻകൈ എടുക്കാറില്ല. ഇങ്ങനെയൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ യുവാക്കളുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും അതുപോലെ മുതിർന്ന പൗരന്മാരുടെ ഇടയിലും ഈ ജീവിതശൈലി രോഗങ്ങളുടെ പ്രാചുര്യം വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇവിടെ അടുക്കളയിൽ നിന്ന് തന്നെ അതിനുള്ള ഇടപെടലുകൾ ഉണ്ടാവുകയും ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള ഭക്ഷണ രീതി അവരെ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ വ്യായാമവും അത് ജൈവ പച്ചക്കറി കൃഷിയും ഒക്കെ തന്നെ പരിശീലിപ്പിക്കേണ്ടുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എഴുതി തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രബന്ധമാണ്. നേരത്തെ ഒരു പേപ്പറായിട്ട് ഇവിടെ കൊടുത്തിരുന്നു. അത് എല്ലാവരുടെയും കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടും സമയപരിധി പാലിക്കേണ്ടതുകൊണ്ടും ഞാനത് വായിക്കുകയാണ്. ഇവിടെ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നമ്മുടെ kerala ഗവൺമെന്റ് തന്നെ ഈ ജീവിതശൈലി രോഗങ്ങളെയും അതുപോലെ തന്നെ മാനസിക രോഗങ്ങളെയൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെന്റ് തലത്തിലൊരു പോളിസിയായിട്ട് കഴിഞ്ഞ ബജറ്റിലൊക്കെ തന്നെ അവതരിപ്പിക്കുകയും അതിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്. രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ അഭാവത്തിൽ അത്തരം മഹത്തായ പല, പല പദ്ധതികളും പരാജയപ്പെട്ടു പോവുകയാണ്. തീർച്ചയായിട്ടും താല്പര്യമുള്ള യുവജന സംഘടനകൾക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു മേഖല കൂടിയാണത്. ജീവിതശൈലി രോഗങ്ങളെ നേരിടുന്നതിന് വേണ്ടി ബൃഹത്തായ ഒരു ക്യാമ്പയിൻ തന്നെ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതെങ്കിലും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ അഭാവത്തിലും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിന് കെടുകാര്യസ്ഥത മൂലവും ഉണ്ടയില്ലാ വെടിയായി. ഇത് എഴുതുമ്പോഴും പല ജില്ലകളിലും പ്രാഥമിക തല പരിശീലനങ്ങൾ പോലും നടത്തിയിട്ടില്ല.
മരുന്നിന്റെ രംഗത്ത് നമുക്ക് നടത്താൻ പറ്റുന്ന മറ്റൊരു ഇടപെടൽ, ഈ രോഗികൾക്ക് നിത്യമായി ലഭ്യമാകുന്ന മരുന്നുകൾ അത് മാർക്കറ്റ് വിലയുടെ 1/4 അതിൽ താഴെയോ വിലയ്ക്ക് നമുക്ക് പൊതു ഔട്ട്ലെറ്റിലൂടെ നൽകാൻ കഴിയും, ഗവൺമെന്റ് വിചാരിക്കുകയോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ വിചാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ പ്രാഥമിക തലത്തിൽ നമ്മുടെ സർക്കാർ മേഖലയിലുള്ള സംവിധാനങ്ങളെ വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതായത് കുടുംബക്ഷേമ ഉപകേന്ദ്രങ്ങൾ വഴി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും മറ്റും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഗ്ലൂക്കോമീറ്റർ വഴി ഈ രോഗത്തിന് വേണ്ടിയുള്ള സ്ക്രീനിങ് നടത്താം. അതുപോലെ തന്നെ ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യാം. അത്തരം രോഗികൾക്ക് വേണ്ടുന്ന മറ്റ് വിദഗ്ധ പരിശോധനകൾ ഡോക്ടറെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയും. ഇവിടെ നിന്നും റെഫറൽ ആവശ്യമായ രോഗികളെ മാത്രം മുകൾ തലങ്ങളിലേക്ക് വിടേണ്ട ആവശ്യം വരുന്നുള്ളൂ. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തന്നെ പഠനപ്രകാരം 37% മാത്രമേ നമ്മുടെ ഫീൽഡ് പ്രവർത്തകരുടെ ഊർജം ആരോഗ്യവകുപ്പ് ഉപയോഗിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും ഈ രോഗികളെ കണ്ടെത്തുന്നതിനും അവർക്ക് പൊതുജന ഈ വിഷയത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനും അവർക്ക് കൃത്യമായ മരുന്നുകൾ സബ് സെന്ററുകൾ തോറും വിതരണം ചെയ്യുന്നതിനും വേണ്ടിയുള്ള ഒരു തൊഴിൽപരമായ ഉത്തരവാദിത്വം കൂടി ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്കും JPHമാർക്കും നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ രോഗികൾക്ക് കൃത്യമായി മരുന്നുകൾ കിട്ടുന്ന ഒരവസ്ഥ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നൽകാൻ കഴിയും. അതുപോലെ തന്നെ പൊതു സ്ഥലങ്ങൾ, അതായത് കളിസ്ഥലങ്ങളും കൃഷിസ്ഥലങ്ങളും നമുക്ക് ഇപ്പോൾ വളരെ കുറഞ്ഞിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പൊതു സ്ഥലങ്ങളും അതുപോലെ സ്കൂളിന്റെ സ്ഥലങ്ങളുമൊക്കെ തന്നെ ഈ ആവശ്യത്തിനായി പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. മാനസികാരോഗ്യ രംഗത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ മൂന്നാം ലോകത്തിന്റെ മണ്ണിൽ പദമൂന്നി നിന്നുകൊണ്ട് ഒന്നാം ലോക സ്വപ്നങ്ങൾക്കായി അധ്വാനിക്കുന്ന മലയാളി മൂന്നാം ലോകത്തിന്റെ സാമ്പത്തിക വികസന പ്രതിസന്ധികൾക്കൊപ്പം ഒന്നാം ലോകത്തെ വികസിത സമൂഹം അനുഭവിക്കുന്ന പല സവിശേഷ സാമൂഹിക പ്രശ്നങ്ങൾ കൂടി ഇന്ന് നേരിടുകയാണ്. അണുകുടുംബങ്ങൾ, ഉയർന്ന ആശ്രിതത്വ അനുപാതം, മത്സരാധിഷ്ഠിത സമീപനം, ഉപഭോഗ സംസ്കാരം, ഉയർന്ന ആയുർദൈർഘ്യം, ഹൈടെക് ചികിത്സാഭ്രമവും സൗകര്യങ്ങളും, ഭൗതിക ആസക്തി, വർദ്ധിച്ച മദ്യമയക്കുമരുന്ന് ഉപയോഗം, ജീവിതശൈലി രോഗങ്ങളുടെ പ്രാചുര്യം, ഇൻഫർമേഷൻ വിപ്ലവത്തിന്റെ സൗകര്യങ്ങളും പ്രശ്നങ്ങളും, ശുഷ്കമായ മൂല്യവിദ്യാഭ്യാസം, സാമൂഹ്യനീതി ഉറപ്പുവരുത്താത്ത മുതലാളിത്ത വികസന ശൈലി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊപ്പം കടക്കെണിയും പുരുഷാധിപത്യ ജാതീയ മേധാ പശ്ചാത്തലവും ഗാർഹിക പീഡനങ്ങളും സംഘർഷങ്ങളും സ്ത്രീധന പ്രശ്നങ്ങൾ, ഉയർന്ന വൈധവ്യകാലം, പ്രവാസ വൈധവ്യം, കുതിച്ചുയർന്ന ജീവിത ചെലവുകൾ, സേവന മേഖലയിൽ നിന്ന് പിന്മാറുന്ന സർക്കാർ നയങ്ങൾ, വർദ്ധിക്കുന്ന വർഗീയ സമീപനങ്ങൾ മുതലായ വൈരുദ്ധ്യപൂർണ്ണമായ പ്രതിസന്ധികളെയാണ് തരണം ചെയ്യേണ്ടി വരുന്നത്. ലഹരി ഉപയോഗത്തിന്റെയും അതുപോലെ തന്നെ ആത്മഹത്യാ നിരക്കിന്റെയും വിഷാദ രോഗത്തിന്റെയും ഒക്കെ അളവുകോൽ വെച്ചുകൊണ്ട് നമ്മൾ കേരളത്തിന്റെ അവസ്ഥ മാനസികാരോഗ്യം പരിഗണിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മാനസികാരോഗ്യം കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ ലോകത്ത് തന്നെ 1 ലക്ഷത്തിൽ 31 സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് സ്ത്രീകൾ കാണുന്ന പ്രദേശം കൂടിയാണ് നമ്മുടേത്. ഇന്ത്യയിലെ മൊത്തം ആത്മഹത്യയുടെ തന്നെ 10%-ലേറെ നമ്മുടെ ഈ 3% വരുന്ന 3.25% വരുന്ന മലയാളികളാണ് സംഭാവന ചെയ്യുന്നത്. മനോരോഗങ്ങളിൽ 15 മുതൽ 20% വരെ വിഷാദ രോഗങ്ങളാണ്. പലപ്പോഴും അത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും പ്രാഥമിക തലത്തിലുള്ള ഡോക്ടർമാരെ സന്ദർശിക്കുന്നവരിലും തന്നെ വേദന പലതരം വേദനയുടെ രൂപത്തിലോ ഉറക്കക്കുറവിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ പ്രതീക്ഷയില്ലായ്മയുടെ രൂപത്തിലോ അല്ലെങ്കിൽ നിരന്തരമായ മറ്റേതെങ്കിലും ശാരീരിക വേദനയുടെ രൂപത്തിലോ ഒക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കുവാനും തുടക്കത്തിൽ തന്നെ അത് കണ്ടെത്തി ചികിത്സിക്കുന്നതിന് വേണ്ടി പ്രാഥമിക തലത്തിലെ ഡോക്ടർമാരെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അത് MBBS കരിക്കുലത്തിൽ തന്നെ ഉൾപ്പെടുത്തുകയും നിലവിലുള്ള ഡോക്ടർമാർക്ക് പ്രത്യേക രീതിയിലുള്ള പരിശീലനങ്ങൾ നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ മേഖലയിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ മാനസിക ആരോഗ്യ രംഗത്തിന്റെ കണക്കുകൾ എടുക്കുമ്പോൾ തീവ്ര പരിചരണം ആവശ്യം വരുന്ന രോഗികളുടെ എണ്ണം നോക്കുമ്പോൾ തന്നെ kerala ത്തിൽ 6.5 ലക്ഷം രോഗികൾ നമുക്ക് ഇന്റൻസീവ് കെയർ വേണ്ടുന്ന മാനസിക രോഗികളുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ മുഴുവൻ ആരോഗ്യ സംവിധാനങ്ങളിലും കൂടിയുള്ള ബെഡുകളുടെ എണ്ണം 1714 മാത്രമാണ്. അതുപോലെ തന്നെ സൈക്യാട്രിസ്റ്റുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മൊത്തം നോക്കുമ്പോൾ 10 ലക്ഷം പേർക്ക് ഒരു 3 സൈക്യാട്രിസ്റ്റുകളാണുള്ളത്. ഈ നിലയിലാണ് നമ്മുടെ വിഭവ ദാരിദ്ര്യം, മാനുഷിക വിഭവ ദാരിദ്ര്യം. തീർച്ചയായിട്ടും പ്രാദേശിക തലത്തിൽ പ്രാദേശിക ഗവൺമെന്റുകളുടെയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ സാമൂഹികമായ ഒരു പുനരധിവാസ പ്രവർത്തനങ്ങൾ കൂടി ഈ മാനസികാരോഗ്യ രംഗത്ത് നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. അതിന് തീർച്ചയായിട്ടും നമ്മുടെ പാലിയേറ്റീവ് കെയർ മൂവ്മെന്റ്, അതുപോലെ തന്നെ solidarity യുടെ പ്രവർത്തകർ, അതുപോലെ മറ്റുള്ള യുവജന സംഘടനകളുടെ ഒക്കെ ഒരു കൂട്ടായ്മയിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും. തീർച്ചയായിട്ടും ഇത് ഈ രംഗത്ത് നമ്മളുടെ ഇടപെടൽ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. Medicine is a social science and politics is nothing but medicine in a wider sense. Rudolf വിർഷോവിന്റെ വാചകങ്ങളാണ്. രോഗനിദാന ശാസ്ത്രത്തിന്റെ പിതാവായ അദ്ദേഹം പറയുന്നത് സാമൂഹികമായ ഘടകങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരുപാട് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന, ഉണർന്നു ചിന്തിക്കുന്ന യുവജനതയ്ക്ക് തീർച്ചയായിട്ടും ഇത്തരം മേഖലകളിൽ ഇടപെടാനും ഇത്തരം ചൂഷണങ്ങൾക്കെതിരെ ജനങ്ങളുടെ ഒപ്പം നിന്ന് പോരാടാനും അവയെ പിന്തുണയ്ക്കാൻ വൈദ്യശാസ്ത്ര മേഖലയിലെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡോക്ടർമാർക്കും മെഡിക്കൽ പ്രൊഫഷണൽമാർക്കും ഉത്തരവാദിത്വം ഉണ്ടെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.